സംയുക്ത കർഷക കർഷക തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടക്കുന്ന കർഷകരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വടക്കഞ്ചേരിയിൽ പൊതുയോഗം നടത്തി.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. സംയുക്ത കർഷക സമിതി സിന്ദാബാദ്! സംയുക്ത കർഷക സമിതി സിന്ദാബാദ്! നടപടി വേണം സർക്കാരെ, നടപടി വേണം സർക്കാരെ.
മന്നം മൈതാനിയിൽ നടത്തിയ പൊതുയോഗം BKMU സംസ്ഥാന കമ്മിറ്റി അംഗം വാസുദേവൻ തെന്നിലാപുരം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമ്മുടെ മണ്ഡലത്തിൽ തന്നെ വിവിധ സ്ഥലങ്ങളിൽ ഈ പരിപാടികൾ ഇത്തരത്തിൽ നടക്കുന്നുണ്ട്. കിഴക്കഞ്ചേരിയിലെ ഇപ്പോൾ സംയുക്തമായിട്ട് കിസാൻ സഭയുടെയും അതുപോലെ തന്നെ കർഷക സംഘത്തിന്റെയും നേതൃത്വത്തിൽ ഇപ്പോൾ അവിടെ പരിപാടി നടക്കുകയാണ്. CKR ആണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഞാൻ അവിടെ നിന്നാണ് വരുന്നത്. ഈ സമരത്തിന് ആധാരമായ വിഷയങ്ങൾ വളരെ വ്യാപ്തിയുള്ളതാണ്, വളരെ നിസ്സാരമായ കാര്യമല്ല. സമരമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സമരമാണ് കഴിഞ്ഞ കാലങ്ങളിൽ കർഷകർ നടത്തിയത്. വർഷങ്ങളോളം നീണ്ടുനിന്ന കർഷക സമരത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടി നരേന്ദ്രമോദി ഗവൺമെൻറ് ഒരുപാട് ത്യാഗം ചെയ്തുവെങ്കിലും കർഷകർ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാതെ, രാവും പകലുമില്ലാതെ, മഞ്ഞും വെയിലുമില്ലാതെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ഡൽഹി ആസ്ഥാനമായി സമരം സംഘടിപ്പിച്ച് വർഷങ്ങളോളം നീണ്ടുനിന്ന സമരം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ സമരത്തിന്റെ സമരമുഖത്തിലേക്ക് കേന്ദ്രത്തിലൊരു മന്ത്രിയുടെ മകനെ കൊണ്ട് വാഹനം ഓട്ടിച്ചുകൊണ്ട് നിഷ്ഠൂരമായ കൊല ചെയ്യപ്പെട്ട സംഭവങ്ങളുണ്ടായി.
സി പ്രഭാകരൻ അധ്യക്ഷനായി. യുവ കർഷകൻ സ്വരൂപ് കുന്നമ്പള്ളി, സുരേഷ് സി കണ്ണൻ, ജാക്സൺ ലൂയിസ് എന്നിവർ സംസാരിച്ചു.